നടൻ വിജയ് തന്റെ പാർട്ടി ആരംഭിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഔദ്യോഗികമായി ചുവടുവച്ചിരുന്നു. തമിഴക വെട്രി കഴകം എന്ന് വിളിക്കപ്പെടുന്ന വിജയിയുടെ പാർട്ടി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ മത്സരിക്കും. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ മണ്ണിൽ രാഷ്ട്രീയ കുതിപ്പ് നടത്തുന്ന സിനിമാ നടന്മാരുടെ നീണ്ട പട്ടികയിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലാണ് വിജയ്. സംസ്ഥാന രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിജയിയുടെ രംഗപ്രവേശം. ഡിഎംകെയ്ക്കെതിരെ വർധിച്ചുവരുന്ന ഭരണവിരുദ്ധത എഐഎഡിഎംകെ വഴിത്തിരിവിലാണ്. ബിജെപി കടന്നുകയറാൻ ശ്രമിക്കുന്നു. തലപതി വിജയ് മക്കൾ ഇയക്കം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും 2021-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാര്യമായ വിജയം നേടിയെങ്കിലും വിജയ് ഒരു രാഷ്ട്രീയ തുടക്കക്കാരനായി വിശേഷിപ്പിക്കപ്പെടുന്നു. തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങളെക്കുറിച്ചുള്ള തന്റെ ആദ്യത്തെ ഔദ്യോഗിക പ്രസ്താവനയിൽ, രാഷ്ട്രീയം തനിക്ക് മറ്റൊരു കരിയർ മാത്രമല്ല, വളരെക്കാലമായി സ്വയം തയ്യാറെടുക്കുന്ന ജനങ്ങളുടെ പ്രവർത്തനമാണെന്നും വിജയ് വ്യക്തമാക്കിയിരുന്നു. ഇതൊരു പവിത്രമായ ജനങ്ങളുടെ പ്രവൃത്തിയാണ്. വളരെക്കാലമായി ഞാൻ അതിനായി സ്വയം തയ്യാറെടുക്കുകയാണ്. രാഷ്ട്രീയം എനിക്കൊരു ഹോബിയല്ല, അതാണ് എന്റെ അഗാധമായ ആഗ്രഹം. അതിൽ എന്നെ പൂർണ്ണമായും ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും അഴിമതിരഹിതവും ജാതിരഹിതവുമായ ഭരണമാണ് വിജയ് ലക്ഷ്യമിടുന്നത്. നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം. ഭരണപരമായ കെടുകാര്യസ്ഥതയും ദുഷിച്ച രാഷ്ട്രീയ സംസ്കാരവും ഒരു വശത്തും ഭിന്നിപ്പുള്ള രാഷ്ട്രീയ സംസ്കാരം മറുവശത്ത് നമ്മുടെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിസ്വാർത്ഥവും സുതാര്യവും ജാതിരഹിതവും ദീർഘവീക്ഷണമുള്ളതും അഴിമതിരഹിതവും കാര്യക്ഷമവുമായ ഭരണത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന അടിസ്ഥാനപരമായ ഒരു രാഷ്ട്രീയ മാറ്റത്തിനായി തമിഴ്നാട്ടിൽ എല്ലാവരും കാംക്ഷിക്കുന്നു. തമിഴക വെട്രി കഴകം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ രാഷ്ട്രീയ മാറ്റം കൊണ്ടുവരികയുമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും വിജയ് പറഞ്ഞു. 2026-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിജയിക്ക് പദ്ധതിയുണ്ടെങ്കിലും ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇസിഐയുടെ സ്വയംഭരണാവകാശം നഷ്ടപ്പെടുമെന്ന് അദ്ദേഹത്തിന് അഭ്യുദയകാംക്ഷികൾ കണക്കുകൂട്ടുന്നതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ വിജയ് തീരുമാനിച്ചതായി അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രജിസ്ട്രേഷന്റെ കാര്യത്തിൽ പോലും അദ്ദേഹത്തിന് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. TVMIയിലെ ഉയർന്ന സ്രോതസ്സുകളനുസരിച്ച് ആരാധക ക്ലബ്ബിലെ അംഗങ്ങൾ പാർട്ടിയുടെ സമാരംഭത്തിനായി ക്ഷേത്രങ്ങളിലും പള്ളികളിലും പ്രാർത്ഥനകൾ നടത്തും. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.